സ്റ്റേഷനിൽ നിന്ന് CI വിളിച്ചിരുന്നു. കാര്യങ്ങളുടെ പോക്ക് അത്ര പന്തിയല്ല.
എന്താ ചേച്ചി, അമൃതയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എടാ, നീ ഇങ്ങനെ സദാസമയം അമൃതയെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ കാര്യങ്ങളുടെ ഗൗരവം ഒന്ന് മനസ്സിലാക്ക്.
എന്താ ചേച്ചി?
ആ CI പറഞ്ഞത് ശരിയാ. ആ ഫുഡ് സേഫ്റ്റി ഓഫീസർ നിയമം വിട്ട് ഒന്നും ചെയ്യില്ല. ഫുഡിൽ വിഷം കലർത്തിയെന്ന് വരുത്തി തീർക്കാൻ പോലീസിൽ നിന്ന് പ്രഷർ ചെലുത്തിയതാ. പക്ഷെ അത് നടന്നില്ല. പോയിസൺ വെള്ളത്തിലാണ് കലർത്തിയതെന്ന് ടെസ്റ്റ് റിസൾട്ട് വന്നു. അത് നമുക്ക് ചിലപ്പോ ദോഷം ചെയ്യും.
അതെങ്ങനെ? അതെനിക്കങ്ങോട്ട് മനസ്സിലായില്ല. വിഷം കലർത്തിയ നമ്മളല്ലല്ലോ.
ആണെന്ന് വരുത്തി തീർത്താലോ? നമ്മുടെ അറിവും അടവുമാണ് ഇതിന്റെ പിന്നിലെന്ന് തിരിച്ചറിഞ്ഞാലോ? നിനക്കിപ്പോഴും മനസ്സിലായില്ലേ? എടാ, യഥാർത്ഥ പ്രതി പിടിക്കപ്പെട്ടാൽ നമ്മളാണ് ഇതിന്റെ പിന്നിലെന്ന് മൊഴി കൊടുത്താലോ?
അങ്ങനെ പിടിക്കപ്പെട്ടാലല്ലേ ചേച്ചി?
അതിനുള്ള ചെറിയ സാധ്യത ഞാൻ കാണുന്നുണ്ട്. പഞ്ചരത്നത്തില് CCTV camera ഘടിപ്പിച്ചിട്ടുണ്ട്. വിഷം ചേർത്തവര് അത് ശ്രദ്ധിച്ചിട്ടില്ലെന്നാ എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ആ ദൃശ്യങ്ങളുണ്ടാവോ?
ഉറപ്പില്ല. എന്തായാലും ഇന്ന് ക്യാമറ പരിശോധിക്കാൻ പഞ്ചരത്നത്തില് പോലീസ് എത്തും.
ഇനി എങ്ങനും ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ടെങ്കിലോ?
ഹാർഡ് ഡിസ്ക് മാറ്റണം. അതിന് ഞാൻ CIയെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എന്താവുമെന്നറിയില്ല.
ഇതേതാ ഈ വണ്ടി?
കണ്ടിട്ട് അഭിമന്യുടേതാണെന്ന് തോന്നുന്നു.
ഇതെങ്ങനെ ഇവിടെ വന്നു?
അവൻ ഇതിവിടെ കൊണ്ടുവച്ചിട്ട് എവിടേക്കെങ്കിലും പോയതായിരിക്കും.
ഒന്നുമല്ല, അവൻ ഇതിനകത്തുണ്ട്. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിയുന്നവൻ. നമ്മളിവിടെ വന്ന് ഹാർഡ് ഡിസ്ക് എടുക്കുമെന്നറിയാവുന്നതുകൊണ്ട് എടുത്തു മാറ്റാൻ വന്നതാ അവൻ. വിടരുതവനെ.
സാർ.
സീൽ ചെയ്ത കെട്ടിടത്തിൽ അതിക്രമിച്ച് കയറിയതിന് ഒരു കേസും ചാർജ് ചെയ്യണം.
സാർ.
കിടക്കട്ടെ അവനും അകത്ത്.
ശരി സാർ.
ആഹാ, ഇവിടെ ഉണ്ടായിരുന്നോ? നീ എന്താ ഇവിടെ?
ഏ
നീ എന്താ ഇവിടെ എന്ന്?
ആഹാ, ഞാൻ വെറുതെ ഇങ്ങനെ ഇവിടെ.
അതെന്തു വരവാ?
ആ,
പോലീസ് പൂട്ടി സീൽ ചെയ്ത കെട്ടിടത്തിനകത്ത് കയറാൻ നിനക്കെന്താ കാര്യം?
ഞാൻ അകത്തോട്ട് കയറിയില്ല, പുറത്തിങ്ങനെ.
പിന്നെന്താ പരിസരം വീക്ഷിക്കാൻ വന്നതാണോ? എന്താ നിന്റെ കയ്യില്?
ഒന്നുമില്ല.
അങ്ങനെ പറഞ്ഞാ പോരല്ലോ. കൈ കാണിക്കടാ,
ഏയ്, ഇതൊന്നുമില്ല, സാറിന് കാണാൻ വേണ്ടിയിട്ടൊന്നുമില്ല.
കാണിക്കടാ,
വെറുതെ ആയിരിക്കും സാറേ, ചുമ്മാ ഓരോന്ന്.
ഇങ്ങോട്ട് നോക്കി കാണിക്കടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്കടാ.
സാർ ചുമ്മാ.
ആ ആ CCTVയുടെ ഹാർഡ് ഡിസ്ക് ഇതെടുക്കാൻ വന്നായിരുന്നോ?
ആ, അന്നിവിടെ എന്താ സംഭവിച്ചതെന്ന് അറിയണമല്ലോ.
എന്തിന്? അതറിയാനാണല്ലോ പോലീസ്. നിന്നെ ആരാ പോലീസിന്റെ പണി ഏൽപ്പിച്ചത്?
സജി, ഇത് വെച്ചോ.
സാർ.
മോനെ അഭിമന്യു, ഇപ്പൊ കേസ് എന്തൊക്കെയാണെന്നറിയാമോ? അതിക്രമിച്ച് കയറൽ, മോഷണം, തെളിവ് നശിപ്പിക്കൽ. കുറച്ചു നാളകത്ത് കിടക്കുന്നീ. പിടിക്കണോ?